കോഴിക്കോട് മാത്രമല്ല, malappuram ത്ത് മഞ്ചേരിയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ടില്ല. നഗരസഭയിലേക്ക് പ്രഖ്യാപിച്ച 6-ാം വാർഡ് സ്ഥാനാർത്ഥി രശ്മി പ്രഭയ്ക്കാണ് വോട്ടില്ലാത്തത്. മകൾ സ്നേഹയെ പകരം congress സ്ഥാനാർത്ഥിയാക്കി. അഷ്കർ അലിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി, വിനുവിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെയാണോ മഞ്ചേരിയിൽ രശ്മി പ്രഭയ്ക്കും സംഭവിച്ചത്?
അരുൺ, സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു. സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണവും ആരംഭിച്ചു. ഫ്ലെക്സുകൾ സ്ഥാപിച്ചു, ബോർഡുകൾ ഇറക്കി, വലിയ തോതിൽ പോസ്റ്റർ പ്രചാരണമൊക്കെ ആരംഭിച്ചു. പക്ഷേ സ്ഥാനാർത്ഥിക്ക് വോട്ടില്ലാത്തത് പാർട്ടിയും സ്ഥാനാർത്ഥിയും തിരിച്ചറിയുന്നത് ഇന്നാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Manjeri നഗരസഭയിലെ 6-ാം വാർഡ് UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രശ്മി പ്രഭയ്ക്കാണ് ഇത്തരത്തിലൊരു അബദ്ധം പണിയുന്നത്. ഇതിന് പാർട്ടി അതിവേഗത്തിൽ തന്നെ പരിഹാരം കാണുകയും ചെയ്തു. സ്ഥാനാർത്ഥിക്ക് പകരം സ്ഥാനാർത്ഥിയുടെ മകളെ പുതിയ സ്ഥാനാർത്ഥി നിശ്ചയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടി വിഷയത്തിൽ പരിഹാരം കണ്ടിരിക്കുന്നത്. രശ്മി പ്രഭയുടെ മകളായിട്ടുള്ള സ്നേഹയാണ് സ്ഥാനാർത്ഥിയാക്കാൻ ഇപ്പോൾ UDF തീരുമാനിച്ചിരിക്കുന്നത്. ഇനി സ്നേഹയുമായി മുന്നോട്ട് പോകാമെന്നുള്ളതാണ് പാർട്ടിയും UDF മുന്നണി നേതൃത്വം എടുത്തിരിക്കുന്ന തീരുമാനം. അതേസമയം തന്നെ ഈ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ രശ്മി പ്രഭ വോട്ട് ചെയ്തിരുന്നു എന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. അങ്ങനെ വോട്ടർ പട്ടികയിൽ നിലവിൽ ഡിലീറ്റഡ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്.
ശരി,
അത് പരിഹാരം കാണാൻ കഴിഞ്ഞാൽ അമ്മയെ തന്നെ സ്ഥാനാർത്ഥി വീണ്ടും ആക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അരുൺ.
Thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ളൂ.